അപ്പോൾ ഒരുപാട് 70-72 ദിവസത്തോളം കാത്തുനിന്നിട്ട് നമ്മൾ അർജുൻ്റെ ബോഡി നാളെ ഇവിടെ എത്തുകയാണ്. എന്താണ്
തീർച്ചയായിട്ടും സമാധാനമുണ്ട്. 74-ാമത്തെ ദിവസമാണ് നാളെ. ഈ 74 ദിവസം കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അർജുൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും ഒക്കെ അനുഭവിച്ച് അതിനൊക്കെ ഒരു അന്ത്യം കാണുകയാണ്. തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരൻ്റെ ഒരു വിജയമാണിത്. ഒരു സാധാരണ ഒരു ലോറി ഡ്രൈവർക്ക് കേരളം കൊടുക്കണ ഒരു പ്രാധാന്യം അത് ലോക ചരിത്രത്തിലെ ആ മാതൃകയാണ് ഈ ഒരു സംഭവം. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാനും സന്തോഷിക്കുന്നു. പല കാര്യങ്ങളും നമ്മൾ തിരുത്തപ്പെട്ട് പല കാര്യങ്ങൾക്കും ഒരു ഉത്തരം കണ്ടെത്തേണ്ടതുണ്ടായിന്, അതും കണ്ടെത്തി. തീർച്ചയായിട്ടും ഇനി വരും നാളുകളിൽ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് ദുരന്തങ്ങൾ എപ്പോഴും വരും. ആ ദുരന്തങ്ങൾ നേരിടാനുള്ള വേറൊരു വ്യത്യസ്തമായ മാർഗം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും മറ്റ് പ്രശ്നങ്ങൾ വരുമ്പോൾ സധൈര്യം നേരിടുക എല്ലാവരും.
ഈ ഒരു ദുരന്തത്തിൻ്റെ ഈ ഒരു 72 ദിവസത്തിനിടയിൽ ഒരുപാട് വിവാദങ്ങൾ താങ്കളെ പറ്റിയും ഈ കുടുംബത്തെ കുറ്റം പറഞ്ഞ ഒരുപാട് വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്തങ്ങൾ വരുന്ന ടൈമിന് ഇതിൻ്റെ പിന്നിൽ ആത്മാർത്ഥമായി നിൽക്കുന്ന ആളുകളുടെ ആ ഒരു ആത്മവിശ്വാസം കെടുത്താനേ അത് ഉപകരിക്കുകയുള്ളൂ. ഒരിക്കലും ദുരന്തങ്ങളുടെ ടൈമിന് മതങ്ങളെ, ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മതങ്ങളെ അവിടെ വെച്ചിട്ട് റോട്ടുമ്മലേക്ക് ഇറങ്ങണം എന്നുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മതത്തിൽ വിശ്വസിക്കാനും അത് ഫോളോ ചെയ്യാനും ഒക്കെ അധികാരമുണ്ട്. പക്ഷെ ആ മതങ്ങളെ നിങ്ങൾ റോട്ടിലേക്ക് കൊണ്ടുവരരുത്. അപ്പോഴാണ് നാട് മലീമസമാകുന്നത്. അപ്പോഴായിരിക്കും അത് ഒഴിവാക്കുക. നമുക്കെല്ലാവർക്കും വേണം വിശ്വാസം, അത് വീട്ടിൽ വെച്ചാൽ അത്രയും നന്ന്.
ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു അപകടത്തിൽ തുടക്കം മുതൽ ഇന്ന് ഈ നിമിഷം വരെ താങ്കളുണ്ട്. ഈ ഒരു സംഭവത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടൽ, മലയാള മാധ്യമങ്ങളായാലും എല്ലാ മാധ്യമങ്ങളുടെ ഇടപെടലും സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സിൻ്റെ ഇടപെടലും തമ്മിലൊന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ
അങ്ങനല്ല, രണ്ട് രണ്ട് ഇതാണ്. അതിനെ മാധ്യമങ്ങൾക്കൊരു ഡിസിപ്ലിൻ ഉണ്ട്, സോഷ്യൽ മീഡിയക്ക് ആ ഡിസിപ്ലിൻ കുറച്ച് കുറവുണ്ട്. മാധ്യമങ്ങൾക്ക് പറയണതിനൊരു പരിധിയുണ്ട്, സോഷ്യൽ മീഡിയക്ക് ആ പരിധിയില്ല. ഓരോ വ്യക്തികളും മാധ്യമ സ്ഥാപനമായി മാറുന്നതാണ് സോഷ്യൽ മീഡിയ.
അത് ഡിപ്പെൻഡ്. ചില സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾക്ക് ഒരു എത്തിക്സ് ഉണ്ടാവും, ചില ആളുകൾക്ക് അത് ഉണ്ടാവില്ല. അതിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു എന്താ പറയാ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്ന ചാനലുകളെ നിലക്ക് നിർത്താനോ പൂട്ടിക്കാനോ ഒക്കെ ഉള്ള ഒരു നിയമം എന്തായാലും കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും.
സംവിധാനമുണ്ട്.
കാരണം എന്താ പറയാ, ശരീരത്തിന് ഏൽക്കണ മുറിവ് ഉണങ്ങും, മനസ്സിന് ഏൽക്കണ മുറിവ് ഉണങ്ങാൻ ഒരുപാട് കാലെടുക്കും.
ഇപ്പം ഈ അവസാന നിമിഷം 2 ദിവസം മുമ്പേ തന്നെ ബോഡി കിട്ടിയ ഉടനെ അതിനുശേഷം അർജുൻ്റെ സഹോദരി മാധ്യമങ്ങളോട് പ്രതികരിച്ച് ആ സമയത്തിലുണ്ടായ ഒരു സംസാരത്തിൽ താങ്കളെ പറ്റിയും പരാമർശിക്കുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് പറയുന്നത്?
അതെ, അതൊക്കെ ഞാൻ ഈ വീട്ടിലെ അംഗല്ലേ, ഞാൻ എന്നെ പറ്റിയിട്ട് വീട്ടിലെ അംഗത്തിന് ഒരു പ്രത്യേക ക്രെഡിറ്റിന്റെ ആവശ്യമില്ല. പിന്നെ ഇതൊരു ക്രെഡിറ്റ് കിട്ടാനുണ്ടായ ഒരു സംഭവം എന്നല്ലല്ലോ. ഇതൊരു ദുരന്തം നടന്ന് നമ്മളെ മോന് നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആര് അതിന്റെ ഞാൻ ചെയ്യേണ്ട കടമ ഞാൻ ചെയ്തെന്നുള്ളൂ. അതൊക്കെ ഒരു ചെറിയ നമ്മളനിയത്തില്ലേ, ആ ഒരു പ്രായത്തില് അതിൻ്റെതായ ഒരു പക്വതല്ലേ ഉണ്ടാവുള്ളൂ. അതൊരു വലിയ വിഷയമാക്കി വിവാദമാക്കേണ്ട ആവശ്യമില്ല. അവള് പറഞ്ഞ ഒരു കാര്യം, ആ ലോറി, അതെ ലോറിന്റെ RC owner എൻ്റെ സ്വന്തം അനിയനാണ്, ഇത് ഞമ്മളെ ലോറിയാണ്, അതില് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, RC owner Mubeen തന്നെയാണ്. പിന്നെ അത് പ്രത്യേകം എടുത്ത് പറഞ്ഞെന്നുള്ളൂ. എൻ്റെ അനിയനൊരു ചെറിയ എന്താ പറയാ മീഡിയന്റെ മുന്നിലേക്കൊക്കെ വരാൻ കുറച്ച് കുറവുള്ള ആളാണ്. പിന്നെ എൻ്റെ അനിയന്റെ ഇഷ്ടമാണ് ഈ ലോറി ഫീൽഡ്. അനിയന്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടമായി മാറിയതാണ് ഈ ബിസിനസ്.
അപ്പോൾ താങ്കൾ വീട്ടിലെത്തി, അർജുൻ്റെ വീട്ടിലെത്തി അച്ഛനെയും അമ്മനെയും ഒക്കെ കണ്ടു. എന്തെങ്കിലും താങ്കളോട് പ്രത്യേകം എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഈ നാളെയായിട്ട് എന്തെങ്കിലും?
അല്ല, ഒന്നും പ്രത്യേകിച്ച് ഒരു മോന്റെ കടമ എന്താണ്, അതാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയല്ലേ. അതായത് നമുക്കൊരു വലിയ ഫാമിലി ആയി, നമ്മളത് ഉത്തരവാദിത്തം കൂടിക്കുന്നു.
ഈ ബന്ധം മുറിയുന്നില്ല.
അതൊരിക്കലും ഇല്ലല്ലോ. അർജുൻ എന്നെ ഏൽപ്പിച്ചു പോയതല്ലേ, എന്റെ ഫാമിലിനെ ഏൽപ്പിച്ചു പോയതാണ് ഇവനെ, ഈ വീടിനെ. തീർച്ചയായിട്ടും അത് എന്റെ മരണം വരെ അങ്ങനെ തന്നെ ആയി.
താങ്കളുടെ അനുഭവത്തിൽ ഇതുപോലെ ഒരു അർജുനെ പോലെ ഒരാളെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഇതില്ല.
അർജുൻ അർജുനാണ്. അല്ല, എല്ലാ അർജുൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്യാരക്ടറാണ് അർജുൻ. അപ്പൊ എന്താ പറയുക, നമ്മളെ മെയിൻ ഇൻ്റെ ഫോക്കസ് നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കടമാണിത്. അവർ നമ്മളെ ഒരു എന്താ പറയുക, ഫാമിലിൻ്റെ ഭാഗമാണ്.
അത് അത് കർണാടക എന്ന് പറഞ്ഞ പോലെ വെറും ലോറി ഡ്രൈവർ മാത്രമല്ല. അങ്ങനെ
തീർച്ചയായിട്ടും ലോറി ഡ്രൈവർ അങ്ങനെ ആ ഒരു അവൻ്റെ ജോലി അതായതുകൊണ്ട് എല്ലാവരും വിചാരിക്കുന്നത് ഈ ഒരു വിഷയത്തോടു കൂടി ലോറി ഡ്രൈവർ എന്നുള്ള ആ ഒരു ജോബ് അതിൻ്റെ മഹത്വമായിപ്പോയി.
അതിൻ്റെ പവർ എന്താ?
അത് ഞാൻ വീണ്ടും പറയാണ്, നമ്മളെ അന്നം കൊണ്ടു തരുന്ന ആളുകളവര്. ഇവരില്ലെങ്കിൽ നിങ്ങളെ വീടുകളിൽ പട്ടിണി ആയിരിക്കും. തീർച്ചയായിട്ടും ഓരാ കൊണ്ടുവരാൻ എടുക്കണ എഫേർട്ട്, ത്യാഗങ്ങൾ, അതിൻ്റെ വില അവർക്ക് കിട്ടണം. തീർച്ചയായിട്ടും ഈ ഒരു അർജുൻ്റെ വിഷയത്തോട് കൂടിയിട്ട് അതിലൊരു മാറ്റം വരുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.